ഇരുപത്തിമൂന്ന് വയസ്സോ?
ആ
ആ, എന്റെ മോനെക്കാട്ടും ഇളയതാണല്ലോ. എന്റെ മോൻ ഇരുപത്തിനാല് വയസ്സാ.
എടാ, ഇച്ചിരി വൈകിട്ട് എല്ലാരും കിട്ടുന്ന. എടാ, അത് ഇച്ചിരി, എടാ, എല്ലാരും കഴിയണം.
കുറച്ച് വൈകിട്ട്. വാ, വാ, കേറി വാ, ഇല്ല, ഇല്ല, കേറി.
എടാ, ഇത് ഇച്ചിരി വൈകിട്ട്.
കുറച്ച് വൈകിട്ട്, വൈകിട്ട്, കേറി, വൈകിട്ട്. ഇന്ന് നമ്മുടെ പേരെന്നെ മോന്റെ പെരേര,
അല്ല, അലൻ ജോസ് പെരേരയോട് ചോദ്യമുണ്ട്.
അലൻ ജോസ്. ആ, അലൻ ജോസിന്റെ, ആ അലൻ ജോസ് പെരേര, ഇരുപത്തിമൂന്ന് വയസ്സ്, ഹാപ്പി ബർത്ത്ഡേ.
ദേ, വാ, വായിച്ചേ.
അപ്പം അതിനു മുമ്പ് എനിക്കൊരു ഉപദേശമുണ്ട്.
ആ
ഈ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ കോമാളി വേഷം ചെയ്ത് ഡാൻസും ചെയ്ത് റിവ്യൂ ചെയ്ത് നല്ല രീതിയിൽ, അതല്ല, എന്നാലും ഇച്ചിരി സിനിമ.
ആ അത് വൈറലാകാൻ വേണ്ടിയുള്ള ട്രിക്കാണ്. കഴിഞ്ഞു, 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 അത് കഴിഞ്ഞു.
ഇപ്പൊ മനസ്സിലായോ? ഇത് അ- അഭിനയമാണ്.
റിവ്യൂ എന്റെ അഭിനയമാണ്, റിവ്യൂ ഡാൻസ് അഭിനയം.
നല്ല കുട്ടിയായിട്ട് ഇരുപത്തിമൂന്ന് വയസ്സ്, ഒരു പക്വതയുടെ പ്രായത്തിലേക്ക് എത്തുവാണ്. നല്ല കുട്ടിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. മുറിക്കുക കേക്ക്. ഒരു അമ്മയും ചേച്ചിയുടെയും അധികാരത്തോടെ പറയുന്നു.
Happy birthday.
Happy birthday Pereira.
Sania Ayyappan comment ഇട്ട് നിർത്തുന്ന പറഞ്ഞല്ലോ, എന്ത് പറ്റി?
എടാ, നിങ്ങൾ എന്തിനാ ഈ കൊച്ചിനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു? അവന് ജീവിക്കും, അവൻ അവൻ
പല കുറച്ച് ഉണ്ട്. സാനിയപ്പാണെങ്കിലും പുള്ളിക്ക് അറിയാവുന്ന രീതിയിൽ പുള്ളി മാത്രം നിലനിർത്താൻ മതി.
മെസ്സേജ് ഇട്ടോ?
ആ നിർത്തിക്കൊന്ന് കമന്റ് ഇട്ടു, പക്ഷെ ഞാൻ നിർത്തണം, പുള്ളി കുറച്ച് നിർത്തണ്ട എന്തായാലും.
അപ്പൊ ഹണി റോസിന്റെ ഇത് ഞങ്ങൾ കണ്ടായിരുന്നു ഡാൻസ് അല്ലേ?
ആ
കണ്ട്. അപ്പൊ എല്ലാരും കൂടെ ആര് കമ്മിറ്റാലേ നിർത്തുന്നത്?
ആ മീഡിയക്കാര് ഒരു നിർബന്ധിച്ച് ചെയ്യുന്നതാണ്.
നിങ്ങളുടെ ആഹാ, എന്നാ കഴിക്കുക.
ആ നിർബന്ധിച്ച് ചെയ്തു.
ആർക്കാ മീഡിയക്കാർക്ക് കൊടുക്കാൻ? അപ്പൊ നമ്മുടെ, അല്ല അല്ല, നിക്ക്, ഞങ്ങളുടെ സിനിമ പറ്റി പറയുന്നു.
അപ്പോൾ എന്റെ പിറന്നാൾ ദിനത്തിൽ thankamani സിനിമ കഴിഞ്ഞു. അപ്പോൾ ജനപ്രിയ നായകന്റെ ഒരു ഇതിഹാസ സിനിമയാണ്. ഒരു ത്രില്ലിങ്ങിനൊരു ഉപരി ക്രൈം ത്രില്ലർ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ അതേ കഥ ആസ്പദമാക്കിയ ഒരു എന്റർടൈൻമെന്റ് ഉപരി മാസ് മാസ് എന്റർടൈൻമെന്റ് ആണ്. ഇപ്പൊ ചേച്ചിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ.
ഇല്ലില്ല, അതെനിക്ക് ആ കണ്ട, ആരും പറഞ്ഞില്ല, അവനറിയാം.
ആ സ്മിനു ചേച്ചി
ചേച്ചിയും പെരേരയും ഓരോ ഡ്രസ് കളറാണെന്ന്
ഏ
ആ രമ്യ പണിക്കർ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ട് വന്നാണോ? ചേച്ചി പെരേരയും ഓരോ ഡ്രസ് കളറാണെന്ന് കൂടെ.
അപ്പോ ദിലീപേട്ടന്റെ സാധാരണ ഒരു കോമഡി മിമിക്രി എന്നാണ് വന്നത്. പക്ഷെ പല അവാർഡുകൾ തള്ളാറുണ്ട്. പക്ഷെ ഈ സിനിമ അവാർഡിനെ വരെ വരെ പരിഗണിക്കുന്ന സിനിമയാണ്. അതുപോലെയാണ് ദിലീപേട്ടൻ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ത്രില്ലിങ്ങിനുപരി ഫൈറ്റ് എന്ന ഗംഭീര ഫൈറ്റാണ്. അമ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞിട്ട് ഇത്ര നല്ല ഫൈറ്റിംഗ്, ഇത്ര നല്ല ഇമോഷൻസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ജനപ്രിയ നായകൻ ദിലീപേട്ടനെ പറ്റും പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം ഈ വേളയിൽ വന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ പറയുന്നത്.
കണ്ടോ, എന്ത് നീറ്റായിട്ട് കൊച്ചു റിവ്യൂ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇനി ഇത് ആ അന്നല്ല കേട്ടോ. അപ്പൊ ഇനി ഇങ്ങനൊക്കെ റൂമിൽ വരണേ.
Thank you. ആ thank you.
അപ്പൊ എല്ലാവർക്കും എല്ലാവരും ഈ പ്ര- ഇന്ന് എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാം. എല്ലാവർക്കും കേക്ക്.
എല്ലാവരും കേക്ക് കഴിക്കാം.
ബൈ.